ഗുരുവായൂർ ക്ഷേത്രത്തിലെ മരപ്രഭുവിന്റെ കഥ അറിയാമോ? പണ്ട് കാലത്ത് ഗുരുവായൂരപ്പന്റെ പരമഭക്തനായ കവി പൂന്താനം തിരുമേനി നിത്യവും ക്ഷേത്രത്തിൽ എത്തി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ പൂന്താനം തിരുമേനി നാമം ജപിക്കുകയായിരുന്നു. നിറഞ്ഞ ഭക്തിയോടെ സർവം മറന്ന് ജപിക്കുന്നതിനിടയിൽ പത്മനാഭോ അമരപ്രഭു എന്ന ഭാഗം പത്മനാഭോ മരപ്രഭു എന്ന് തെറ്റിച്ചൊല്ലുന്നു. ആ സമയം അവിടെ ഉണ്ടായിരുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഉൾപ്പെടെ ഉള്ള പണ്ഡിതരായിരുന്നു. മേൽപ്പത്തൂർ വലിയ കൃഷ്ണഭക്തനും മഹാകവിയുമാണ്. പൂന്താനന്ദിന്റെ പിഴവ് മേൽപ്പത്തൂരിന് സഹിച്ചില്ല. സംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂർ പുച്ഛത്തോടെ പൂന്താനത്തോട് പറഞ്ഞു,
നമ്പൂതിരി എന്തിനാ ഇങ്ങനെ അക്ഷരം പിഴച്ചു ചൊല്ലുന്നത്? കഷ്ടം. മരപ്രഭു അല്ല, അമരപ്രഭു എന്നു വേണം ഉരിയാടാൻ. പണ്ഡിതനത്രേ പണ്ഡിതൻ.
എന്ന് പറഞ്ഞു പരിഹസിച്ചു. മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ ഈ കളിയാക്കൽ കേട്ട് വളരെ അധികം വിഷമിച്ച പൂന്താനം തിരുമേനി കണ്ണനെ നോക്കി പറഞ്ഞു, ഭഗവാനെ, എനിക്ക് ഒരു തെറ്റ് പറ്റിയല്ലോ, അവിടുന്ന് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു മാപ്പ് അപേക്ഷിച്ചു. ഈ സമയം എല്ലാവരും കേൾക്കെ ഗുരുവായൂരപ്പന്റെ ശ്രീലകത്തിൽ നിന്നും ഒരു ആശരീതി ഉണ്ടായി. മേൽപ്പത്തൂർ ഭട്ടതിരി, ഞാൻ അല്ലാതെ ആരാണ് മരത്തിന്റെ പ്രഭു? മരപ്രഭുവും അമരപ്രഭുവും എല്ലാം ഞാൻ തന്നെയാണ്. എന്തിനാണ് ഈ ഭേദഭാവം കാണിക്കുന്നത്? ഇത് കേട്ട് സ്തബ്ധനായ മേൽപ്പത്തൂർ നിഷ്കളങ്കമായ പൂന്താനത്തിന്റെ ഭക്തിക്ക് മുന്നിൽ നമസ്കരിച്ച് മാപ്പ് പറഞ്ഞു. ആ ഒരു കഥയുടെ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് ഇന്ന് കാണുന്ന മരപ്രഭുവിന്റെ ആവിഷ്കാരം ഗുരുവായൂരിൽ സ്ഥാപിച്ചിരിക്കുന്നത്. യോഗഭാവത്തിന്റെ മൂർത്തിഭാവമായ മഹാകുംഭ അവസ്ഥയിലാണ് പ്രതിഷ്ഠ. ശില്പത്തിലെ അരയാൽ വൃക്ഷം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെയും ശിരസ് പരമാത്മാവിനെയും സൂചിപ്പിക്കുന്നു. പ്രകൃതി പ്രതിഭാസങ്ങളായ മഴയും മഞ്ഞും വെയിലുമാണ് മരപ്രഭുവിന് ഉള്ള നൈവേദ്യങ്ങൾ.